ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരു 6-ാം തീയതി കഴിഞ്ഞിട്ടാണ് നമ്മുടെ സുന്ദരി ഇതുപോലെ എണീക്കാൻ പറ്റാതാവുന്നത്. 5-ാം തീയതി പ്രസവം കഴിഞ്ഞു. 6-ാം തീയതി അവൾ എണീക്കുകയൊക്കെ ചെയ്തിരുന്നു. പിന്നെ 7-ാം തീയതി മുതൽ ആണ് ഇവളിങ്ങനെ കിടക്കാൻ തുടങ്ങിയത്. ഇപ്പോൾ ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് 12-ാം തീയതിയാണ് കേട്ടോ. ഇപ്പോഴും ഒരു മാറ്റവും ഇല്ല. പക്ഷേ ആ വീണിട്ട് 2 ദിവസമായപ്പോൾ തീരെ വയ്യായിരുന്നു കേട്ടോ. ഭയങ്കരമായിട്ട് വയ്യാതെ, കണ്ണൊന്നും മിയ്യാതെ, മുഖമൊക്കെ ഇങ്ങനെ രോമൊക്കെ എടുത്ത് പിടിച്ചിട്ടായിരുന്നു. ഇപ്പം അതിനൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. എന്നാലും ഇവളങ്ങ് എണീച്ച് നിൽക്കുന്നില്ല, അതാണിപ്പോൾ. പക്ഷേ പലരും കമൻ്റ് ഇടുന്നുണ്ട്, കാൽസ്യത്തിൻ്റെ കുറവാണോ തയാമിനാണോ, അങ്ങനെ പല കമൻറ്റും ഇടുന്നുണ്ട്. പക്ഷേ അതൊന്നും അല്ല. പ്രസവം കഴിഞ്ഞിട്ട് കൂട്ടിലോട്ട് കയറ്റി ഒരു കുഴപ്പമില്ലാതെ അവൾ പ്രസവിച്ചാണ്. കൂട്ടിലോട്ട് കയറ്റിയതിന് ശേഷം അവളൊന്ന് വെഴുതി വീഴാൻ പോയതാണ് കേട്ടോ. അത് ഞാൻ കണ്ടിരുന്നു, അതുകൊണ്ടാണ് എനിക്ക്, അതല്ലെങ്കിൽ പിന്നെ എനിക്കറിയില്ലായിരുന്നു. ഞാനിവിടെ ഓരോ ജോലി ചെയ്യുകയാണെങ്കിലും ഞാൻ അവളെങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നോക്കിയും കൊണ്ടിരിക്കും. അപ്പം അങ്ങനെ നോക്കുന്ന സമയത്ത് അവൾ കാല് ഇതിൻ്റെ കൂടിലിട്ട ആ മരം ഉണ്ടല്ലോ, അതിലങ്ങ് വഴുതി പോകുന്നത് ഞാൻ കണ്ടിരുന്നു. ഫ്രണ്ടിലെ കൈയാണ് കേട്ടോ. അപ്പം തന്നെ അവൾ കൈ പൊക്കി. പിന്നീട് ആ കൈ ഇങ്ങനെ ഒന്ന് കുത്തി നോക്കും, വീണ്ടും പൊക്കും, അങ്ങനെ ആയിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ തീരെ കുത്താതായി. ഇപ്പോൾ മുട്ട് കുത്തിയിട്ട് സ്വല്പം ഒന്ന് അങ്ങോട്ട് വെച്ച് കിടക്കും. അവിടെ നിന്ന് ഒരുപാട് സമയം അങ്ങനെ കിടക്കുമ്പോൾ ഒന്ന് ഇങ്ങോട്ട് അവളെന്നെ കിടക്കും, അത്രയേ ഉള്ളൂ. പക്ഷേ 2 ദിവസമായപ്പോൾ തീരെ എണീക്കേ ചെയ്യില്ലായിരുന്നു കേട്ടോ. ആ കിടന്ന കിടപ്പായിരുന്നു. പക്ഷേ ഇപ്പോൾ മുട്ട് കുത്തിയിട്ടൊന്ന് അങ്ങോട്ടും ഒന്ന് ഇങ്ങോട്ടും കിടക്കുമെന്നല്ലാതെ ഒരു വ്യത്യാസവും ഇല്ല. ഇപ്പോൾ കയ്യിലൊക്കെ ചൂട് പിടിപ്പിച്ച് കൊടുത്തിട്ടാണ് മഞ്ഞ കളർ, ഞാൻ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ വെള്ളത്തിൽ. അപ്പോൾ അതിൻ്റെ ആ ഒരു കളറാണ്. പിന്നെ താടിയിലൊക്കെ മഞ്ഞ കളർ അതാണ്. പിന്നെ അയ വെട്ടുന്നില്ല കേട്ടോ, കണ്ടില്ലേ, അയ വെട്ടുന്നേ ഇല്ല. അന്ന് മുതൽ ഇന്ന് വരെ അയ വെട്ടുന്ന കണ്ടിട്ടേ ഇല്ല. അതാണ് പ്രശ്നം. അപ്പോൾ അയ വെട്ടി തുടങ്ങിയാലാണ് രക്ഷപ്പെടുമെന്ന് നമുക്കൊരു വിശ്വാസം, ഒരു ഉറപ്പ്, ഇപ്പോഴും നമുക്കൊരു പ്രതീക്ഷ ഉണ്ട്. എന്നാലും കുറച്ചുകൂടി അയ വെട്ടി തുടങ്ങിയ, ഇന്നലെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ചമക്കുന്ന പോലെ തോന്നി, പക്ഷേ അയ വെട്ടുന്നൊന്നുമല്ല കേട്ടോ. പിന്നെ കണ്ടില്ലേ, ഇതന്നെയാണ്. പിന്നെ നമ്മൾ കണ്ട ഒന്നിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കും, അതല്ലെങ്കിൽ അവളങ്ങനെ ഒരേ ഭാഗത്ത് തലയും വെച്ചിട്ട് അങ്ങനെ കിടപ്പാണ്. അപ്പോൾ മരുന്ന് കൊടുക്കുന്നുണ്ട്. പിന്നെ പലരും കമൻ്റ് ഇട്ട് തരുന്നുണ്ട്, ഓരോന്നും അത് ചെയ്താൽ മാറും, ഇത് ചെയ്താൽ മാറും, എല്ലാം നമ്മൾ ചെയ്ത് നോക്കുന്നുണ്ട്. പിന്നെ ഹോമിയോ മരുന്ന് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് എല്ലാം എഴുതി കമൻ്റാക്കിയിട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പേരൊക്കെ ഇന്ന് മക്കൾ ക്ലാസ്സിന് പോയപ്പോൾ കൊടുത്ത് വിട്ടിട്ടുണ്ട്. വരുമ്പോൾ കൊണ്ടുവരാൻ പറഞ്ഞിട്ട് അവിടെ ഒരു ഹോമിയോ ഷോപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വരാൻ കിട്ടുമോയെന്നറിയില്ല, പേരൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട് കൊണ്ടുവരാനായിട്ട്. അപ്പോൾ അതും കൂടെ നോക്കണം. ഇപ്പോൾ ഡോക്ടേഴ്സിൻ്റെ മരുന്ന് മാത്രമല്ല കേട്ടോ, ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ മറ്റ് ഹോമിയോ മരുന്നുകൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഹോമിയോ മരുന്ന് ഇപ്പോൾ കൊടുക്കുന്നത് അവൾക്ക് വലിവിനും അതുപോലെ മൂക്കൊലിപ്പുണ്ട് ചെറുതായിട്ട് കേട്ടോ. അപ്പോൾ അതിനും കൂടെയാണ് ഹോമിയോ മരുന്ന് കൊടുക്കുന്നത്. പിന്നെ ചുമ എപ്പോഴും ചുമയില്ല, പക്ഷേ ഇടയ്ക്കൊക്കെ അങ്ങ് എന്തെങ്കിലും വെള്ളമൊക്കെ കുടിച്ച് ഇതുപോലെ എന്തെങ്കിലും തടഞ്ഞു കഴിഞ്ഞാൽ ചുമ ഉണ്ട്. അപ്പോൾ ചുമച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം അവിടെ കിടന്ന് അങ്ങനെ ചുമക്കും. അപ്പോൾ ആ കഫക്കെട്ടിനും കെലിവിനും എല്ലാത്തിനും കൂടെ ഒരു ഹോമിയോ മരുന്ന് കൊടുക്കുന്നുണ്ട്.
പിന്നെ ഡോക്ടേഴ്സിൻ്റെ ആ അകിട് വീക്കത്തിൻ്റെ ടാബ്ലറ്റും പിന്നെ അകിടിൽ പുരട്ടാനുള്ള മരുന്നുണ്ട് കേട്ടോ. അത് സ്പ്രേ അടിച്ചിട്ട് 10 മിനിറ്റ് കഴിഞ്ഞിട്ട് പിന്നെ അതിൽ പുരട്ടി കൊടുക്കാനുള്ള ഓയിൽമെൻറ്റ് പുരട്ടിയിട്ട് മസാജൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ അകിടിന് ചെറിയൊരു വ്യത്യാസമുണ്ട്. എന്നാലും ഇപ്പോഴും ആ കല്ല് പോലെ തന്നെയാണ് കേട്ടോ. ഭയങ്കര നമ്മൾ തൊട്ട് നോക്കുമ്പോൾ ഒരു സൈഡ് കല്ലിൽ തൊട്ടാൽ എന്താ അതന്നെയാണ്. അത് നമ്മൾ മസാജ് ചെയ്തിട്ട് ലൂസാവണം. എന്നിട്ട് അത് നമ്മൾ കറന്ന് കളയുന്നെ വേണം. ഇപ്പോൾ കറന്ന് കളയുന്നുണ്ട്, പക്ഷെ അത് വെറും പച്ച വെള്ളമാണ് കേട്ടോ വരുന്നത്. അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ താഴോട്ട് ഇറങ്ങി വരുന്നത് ഞാൻ അങ്ങനെ പിഴിഞ്ഞ് കളയുന്നുണ്ട്. പിന്നെ ഒരകിടിൽ ഏകദേശം പാല് വറ്റിയ രീതിയിലാണ്, ഇഞ്ചക്ഷൻ ഇതൊക്കെ ഇംഗ്ലീഷ് മരുന്നൊക്കെ കുടിക്കുന്നതുകൊണ്ട് പാല് വറ്റിയ രീതിയിലാണ്. അപ്പോൾ എന്തായാലും ഇപ്പോഴത്തെ അവളുടെ ഒരു രീതി ഇതുപോലെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇവൾ പെട്ടെന്ന് എണീച്ച് നിൽക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നമ്മുടെ പീക്കിരി പിള്ളേർ അവിടെ ഉണ്ട് കേട്ടോ. അവരെ വീഡിയോ ആയിട്ട് ഞാൻ മറ്റൊരു ദിവസം വരാം. അപ്പോൾ thank you. ഇൻഷാ അല്ലാ.